മഹാത്മാഗാന്ധിയുടെ ചരമവാർഷിക ദിനത്തിൽ ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബ് വിദ്യാർത്ഥികൾക്കായി സി പി ആർ പരിശീലന പരിപാടി നടത്തി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഒരാവശ്യം വരികയാണെങ്കിൽ അന്നേരം അത് ഉപയോഗിക്കാം. നമ്മുടെ കൈകൊണ്ട്, നമ്മുടെ സഹായം കൊണ്ട് ഒരാളെയെങ്കിലും മരണത്തിൽ നിന്ന് രക്ഷിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു നല്ല നിമിഷമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഇന്നത്തെ ഈ ക്ലാസ് നല്ല രീതിയിൽ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമുക്ക് നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും വേണ്ടി നല്ലവരായി ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സെന്റ് ഡൊമിനിക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ സിസ്റ്റർ ജോയ്സി ഒ പി അധ്യക്ഷയായിരുന്നു. മുഖ്യാതിഥിയും പരിശീലകനുമായ സി പി ആർ ജില്ലാ കോർഡിനേറ്റർ ഉണ്ണി വടക്കാഞ്ചേരി പരിശീലനം ഫലപ്രദമായി നയിച്ചു. ശ്രീകൃഷ്ണപുരം lions club president Manikandan, secretary Bhaskaran Perumpilavil, vice president doctor Satheesh, tamer Shajidas തുടങ്ങിയവർ പങ്കെടുത്തു. C C N Kadampazhipuram.